നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. പല ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, അവർ വളരെ ചൂസി ആയിരിക്കും അവരുടെ ഫുഡിൽ എന്ന് പറയുന്നത്. വെജിറ്റബിൾസ് ആണെങ്കിലും പല കാര്യങ്ങളാണെങ്കിലും അവർ ചൂസ് ചെയ്തിട്ടായിരിക്കും കഴിക്കുക. കാരണം അവർക്കൊരു പേടിയാണ് അവർ കഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഷുഗർ ഷൂട്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അറിഞ്ഞോ അറിയാതെയാണെങ്കിലും അവർ കഴിക്കുന്ന കുറച്ച് പച്ചക്കറികളിൽ അങ്ങനെ അവരുടെ ഷുഗർ പീക്കാക്കാനായിട്ടുള്ള കുറച്ച് കാരണക്കാരുണ്ട്. അങ്ങനെ പീക്കാക്കുന്ന ഏതൊക്കെ പച്ചക്കറികളാണ്, അതൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നോർമലായിട്ട് പറയുമ്പോൾ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ്, അതായത് നന്നായിട്ട് ഹൈ ആയിട്ടുള്ള ഡയബറ്റിക് ഒക്കെ ആയിട്ട് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ കൂടുതൽ അവരുടെ ഡയറ്റ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും എക്സസൈസൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അവർക്ക് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുള്ളൂ. വെജിറ്റബിൾസ് തന്നെ എടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ്സ്, കുറവ് ഫൈബേഴ്സൊക്കെ ആണെങ്കിൽ അത് അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് അവരുടെ ഷുഗർ സ്പൈക്ക് ആക്കാനായിട്ടുള്ള വളരെ ചാൻസസ് ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ നേരെ മറിച്ച് കാർബോ കുറച്ച് കുറവും അതുപോലെ ഫൈബർ നന്നായിട്ട് കൂടുതലുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ അതിനവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതായത് ഡയബറ്റിക്കിന് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിൾസ് ആയിരിക്കും. അങ്ങനെ കാർബോ കൂടുതലും ഫൈബർ കുറവുള്ള കുറച്ച് വെജിറ്റബിൾസ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ഷുഗറിനെ കൂടുതലും ഷുഗർ പേഷ്യൻസിന് നന്നായിട്ട് ഷുഗർ സ്പൈക്ക് ആക്കുന്ന ഒന്നാമത്തെ ഒരു വെജിറ്റബിൾ എന്ന് പറയുന്നതാണ് കോൺ, അതായത് ചോളം എന്ന് പറയും. ഏകദേശം ഒരു കപ്പ് നമ്മൾ ഫുൾ ബോൾ ചോളം എടുക്കുകയാണെങ്കിൽ 30 ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ്സ് ആണ് അതിലുള്ളത്. അതുപോലെ വെറും 4 ഗ്രാം മാത്രമേ അതിൽ ഫൈബേഴ്സ് കണ്ടിട്ടുള്ളൂ. സ്വീറ്റ് കോൺ ആണെങ്കിൽ അതിൽ കൂടുതലും ഗ്ലൈസമിക് ഇൻഡെക്സ്, അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് കൂടുതലും നന്നായിട്ട് ഹൈ ആയിട്ട് നിൽക്കുന്ന ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ ഷുഗർ സ്പൈക്ക് ആക്കാനായിട്ടുള്ള വളരെ ചാൻസസ് കൂടുതലാണ് ഈ ചോളം എന്ന് പറയുന്നത്. അതുകൊണ്ട് പരമാവധി ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളൊക്കെ ഈ ചോളം വളരെ കുറച്ചെടുക്കുന്നതായിരിക്കും അവരുടെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എടുക്കുമ്പോഴാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ എന്ന് പറയുമ്പോൾ എടുക്കുകയാണെങ്കിൽ കൂടുതലും സ്റ്റാർച്ചിൻ്റെ ഒരു കലവറയാണ് ഈ ഉരുളൻകിഴങ്ങ് എന്ന് പറയുന്നത്. ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് ഇത് നന്നായിട്ട് എടുക്കുമ്പോൾ ഷുഗർ പെട്ടെന്ന് സ്പൈക്ക് ആവാനുള്ള വളരെ ചാൻസസ് കൂടുതലാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 30 ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ്സ് ആണ് അതിലുണ്ടാവുക. വെറും 4 ഗ്രാം മാത്രമേ അതിൽ ഫൈബർ കണ്ടൻറ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലും ഷുഗർ പേഷ്യൻസ് ഡയബറ്റിക് ആണെങ്കിൽ പരമാവധി പൊട്ടറ്റോൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നത് തന്നെയായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ നമുക്ക് നോക്കിയാൽ ഈ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അതിലുള്ള നോർമൽ സ്റ്റാർച്ചിനേക്കാൾ കൂടുതൽ സ്റ്റാർച്ചായിരിക്കും നമുക്കപ്പോൾ കിട്ടുക. അതും വളരെ സ്പൈക്ക് ചെയ്യാനുള്ള ഒരു കാരണക്കാർ തന്നെയായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് പൊട്ടറ്റോ ഒക്കെ കഴിക്കണം, നന്നായിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് ആഗ്രഹം തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് ആ വെള്ളം കളയുമ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് കുറച്ചും കൂടി കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഒരു മിതമായിട്ടുള്ള രീതിയിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഒരു സേഫ് ആയിട്ടുള്ളൊരു സൈഡ്. ഇനി മറ്റൊരു കാര്യമാണ്, മൂന്നാമത്തെ കാര്യമാണ് വെജിറ്റബിൾസിൻ്റെ ജ്യൂസ്.
പലരും വിചാരിക്കും ഫ്രൂട്ട് ജ്യൂസാണ് കൂടുതലും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം, ഫ്രൂട്ട് ജ്യൂസ് കുടിച്ചാലേ നമുക്ക് നന്നായിട്ട് ഷുഗർ കൂടുള്ളൂ എന്നുള്ളത്. പക്ഷേ ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ചിലതരം വെജിറ്റബിൾസ് അത് ജ്യൂസാക്കി നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഷുഗർ നന്നായിട്ട് സ്പൈക്ക് ചെയ്യാനുള്ള വളരെ ചാൻസസ് ഉണ്ട്. എങ്ങനെയാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക? ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പരമാവധി എല്ലാവരും ചെയ്യുന്നതാണ് അതിൻ്റെ നാര് മുഴുവൻ നമ്മൾ കളയും. അതിലൂടെ തന്നെ അതിലെ ഫൈബർ പകുതി പോയിട്ട് നമ്മൾക്ക് കൂടുതലും കിട്ടുന്നത് ഷുഗർ കണ്ടൻ്റാണ്. അത് കുടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ സ്പൈക്ക് ആവാനുള്ള വളരെ ചാൻസസ് ആണ് അവിടെ കൂടുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഷുഗർ പേഷ്യൻസ്, നല്ല കൂടുതലായിട്ട് ഷുഗർ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ വെജിറ്റബിൾസ് ജ്യൂസാക്കി കുടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ കുറച്ച് ചിലതരം ജ്യൂസുകൾ നമ്മുടെ ഷുഗർ പേഷ്യൻസ് എടുക്കുന്നത് അവരുടെ ഷുഗർ കുറയ്ക്കാനായിട്ടുള്ള കാരണക്കാരാണ്. അതിലൊന്നാമത്തെയാണ് കൈപ്പക്കയുടെ ജ്യൂസ്, അതുപോലെ നെല്ലിക്കയുടെ ജ്യൂസ്. ഇത് വളരെ സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഷുഗർ പേഷ്യൻസ്. അത് കഴിക്കുന്നതിലൂടെ അവർക്ക് അവരുടെ ഷുഗർ കുറയ്ക്കുന്നതിന് സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നാലാമത്തെ ഒരു വെജിറ്റബിളാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാരറ്റ് എന്ന് പറയുന്നതിൽ സ്റ്റാർച്ച് കണ്ടൻറ്റ് അധികം ഇല്ലെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ളൊരു ഷുഗർ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരും ചെയ്യാറുണ്ട് വെജിറ്റബിൾ ജ്യൂസ്. ഞാനിപ്പോൾ പറഞ്ഞ വെജിറ്റബിൾ ജ്യൂസിൽ ക്യാരറ്റിൻ്റെ ജ്യൂസും അത് നമ്മുടെ ഷുഗർ കണ്ടൻറ്റ് വളരെ കൂട്ടുന്നൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളത് ജ്യൂസ് അടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ നാര് മുഴുവൻ കളഞ്ഞ് അതിൻ്റെ ഒരു ഷുഗർ ഫോം മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. അതിലടങ്ങിയിരുന്ന ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം സ്പൈക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉള്ളതുകൊണ്ട് പരമാവധി ഷുഗർ പേഷ്യൻസ് കുറയ്ക്കുന്നത്, ഇത് കഴിക്കുന്നത് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്ക് കഴിക്കണം എന്ന് തന്നെ ഉണ്ടെങ്കിൽ പച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു ഹാഫ് ആയിട്ടുള്ള കുക്കിൽ കഴിക്കുന്നതും വളരെ സേഫ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓവർ കുക്ക് ചെയ്യുമ്പോഴും അതിലടങ്ങിയിരിക്കുന്ന ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാകാനുള്ള ചാൻസസ് ഉള്ളതുകൊണ്ട് ഒരു റോ ഫോമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം കുക്കിൽ കഴിക്കുന്നതും ഒരു സേഫ് ആയിട്ടുള്ളൊരു സൈഡാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു പച്ചക്കറി എടുക്കുകയാണെങ്കിൽ ബീട്രൂട്ട്. സെയിം ഞാൻ ഈ ക്യാരറ്റിൻ്റെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ബീട്രൂട്ടും പലരും ചെയ്യുന്നതാണ് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ഒരു പ്രവണത. അങ്ങനെ നിങ്ങൾ കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് റോ ആയിട്ട് പച്ചയ്ക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള കണ്ടൻറ്റിൽ കഴിക്കുന്നതിലും യാതൊരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഇനി ഈ പറഞ്ഞ വെജിറ്റബിൾസ് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം, ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒരു ലോ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയാണെങ്കിൽ അതൊരു സേഫർ ആയിട്ടുള്ളൊരു സൈഡായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം പറഞ്ഞ വെജിറ്റബിൾസിലെല്ലാം വളരെ കാർബോഹൈഡ്രേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്ന ഫുഡിന് വളരെ കുറച്ച് കാർബോഹൈഡ്രേറ്റ് ആയിക്കഴിഞ്ഞാൽ അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ കൂടുതൽ നിങ്ങളതിൻ്റെ കൂടെ ഫാറ്റ്സ്, പ്രോട്ടീൻ ഇവയെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള മീൽ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ഇത് കുറച്ച് പ്രോബ്ലമാറ്റിക് ആക്കാൻ പറ്റുന്ന കുറച്ച് വെജിറ്റബിൾസ് ആണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അബദ്ധത്തിലാണെങ്കിലും ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നതും സേഫ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ കൂടുതലും ഷുഗറായിട്ട് ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.